തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ബി ജെ പി ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. ചുവരെഴുത്ത് പ്രചാരണമാണ് ആദ്യഘട്ടം. ഇതിന്റെ ഉദ്ഘാടനം suresh gopi നിർവഹിച്ചു. തൃശൂർ കൂർക്കഞ്ചേരി വലിയാലുക്കലിൽ ആദ്യ ചുവർ suresh gopi എഴുതി. ഇന്ത്യയിൽ ആകെയുള്ള തരംഗം കേരളത്തിലും തൃശൂരിലും ഉണ്ടാകുമെന്നും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ടു പോകുമെന്നും suresh gopi പറഞ്ഞു.
പ്രവർത്തകർക്ക്, ചുവരെഴുത്ത് നടത്തുന്ന ആൾക്കാർക്കെല്ലാം ഒരു പ്രചോദനമാവാൻ വേണ്ടി ഒരു പാർട്ടി പ്രവർത്തകനെന്ന നിലയ്ക്ക് വന്ന് ഇത് ചെയ്തു എന്നേ ഉള്ളൂ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആയിട്ടില്ല. അതിനുശേഷം മാത്രമേ പേരെഴുതൂ.
ഈ ചുവരിൽ എന്നാണ് പേരെഴുതുക?
അത് പ്രഖ്യാപനം വരണം, പാർട്ടി തീരുമാനിക്കണം. തീരുമാനിച്ചതിന് ശേഷം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതിനുശേഷം പേര് വരും. രാജ്യത്തിനൊരു വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം കേരളത്തിൻ്റെ വിശ്വാസം കൂടിയായി മാറിയാൽ സാക്ഷാത്കാരത്തിൽ വരുമ്പോൾ കേരളത്തിനും അതിൻ്റെ പങ്ക് പറ്റാൻ സാധിക്കും, കേരളത്തിൻ്റെ അതിൻ്റെ ഗുണമുണ്ടാകും.
സ്ഥാനാർത്ഥിയുടെ പേര് പറയാതെയുള്ള പ്രചാരണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് അധിക സമയം കാത്തിരിക്കേണ്ടി വരില്ലെന്ന് suresh gopi വ്യക്തമാക്കി. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.